ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ചൂടായ എണ്ണയിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി 1/2 ടീസ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഇഞ്ചി അതും ഒരു 1/4 ടീസ്പൂൺ ഉണ്ട് ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് ചേർത്ത് ഒന്ന് ചെറുതായിട്ട് ഇളക്കി അതിലേക്ക് നമ്മൾ ഒരു വലിയ സവോള അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുകയാണ്. ഇത്തിരി വേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർക്കണം. ഞാനിപ്പോൾ ഒരു 1/4 സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. എന്നിട്ട് ചെമ്മീൻ ചേർത്ത് കഴിഞ്ഞിട്ട് ബാക്കി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഇത് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ഒരു ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കണം. ഇപ്പം ഞാനൊരു 1 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ചെമ്മീനായതുകൊണ്ട് ചെറിയൊരു മധുരം കാണും, അതുകൊണ്ട് 1 സ്പൂൺ മുളക് പൊടി ചേർത്തു. അതുപോലെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് അത് ചേർക്കുന്നു. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം കൊടംപുളിയാണ്. നല്ലൊരു ടേസ്റ്റാവും. ഇനി ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർക്കുകയാണ്. ഒരു മീഡിയം ടൈപ്പ് ചെമ്മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെമ്മീനിന് ഒരുപാട് വേവില്ലാത്തതുകൊണ്ട് ഇത് ഒരുപാട് നേരം അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. ഒരു ഈ പറഞ്ഞ പോലെ 2-3 മിനിറ്റ് കഷ്ടിച്ച് അടച്ചു വെച്ചാൽ മതിയാവും. 1/4 ടീസ്പൂണും കൂടെ ഉപ്പുപൊടി ചേർക്കുകയാണ്. ഇതിനിപ്പോൾ ഞാനൊരു 3 മിനിറ്റ് അടച്ചു വയ്ക്കാൻ പോവുകയാണ്.
അപ്പോൾ എല്ലാം കൂടെ നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് ഈ ചെമ്മീൻ റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. എളുപ്പം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ചെമ്മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തക്കാളിയും എല്ലാം നല്ല യോജിച്ചു. ഇതിൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാൽ വളരെ നല്ലതാണ്. ഞാനിതിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ട് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടില്ല. തേങ്ങാക്കൊത്തും കൂടെ ചേർത്താലും നല്ലതാണ്. ഇതൊന്ന് അതിൻ്റെ വെള്ളം ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് ഒന്ന് 2 മിനിറ്റ് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി വെക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു.